ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ വാഹനം സർവീസ് എല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര പേര് ടയറിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്തിട്ടുണ്ട്? പ്രത്യേകിച്ചും മഴക്കാലമാണ്, നല്ല കിടു മഴയുടെ സമയമാണ്. മഴയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കൂടുക എന്നുള്ളത്. അതായത് നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് സാധാരണ വേനൽക്കാലത്ത് അല്ലെങ്കിൽ റോഡൊക്കെ നല്ല ഉണങ്ങിയിരിക്കുന്ന ഒരു കണ്ടീഷനിൽ നമുക്ക് ബ്രേക്കിംഗ് വളരെ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ ബ്രേക്ക് സഡനായിട്ടൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് വളരെ കുറവായിരിക്കും. പക്ഷേ മഴയുള്ളൊരു സമയത്ത് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കുറച്ച് കൂടും. സ്ലിപ്പറി റോഡ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർന്നു, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ടയർ കണ്ടീഷൻ ഓക്കെ ആണോ, അതായത് യൂസ് ചെയ്യാൻ പറ്റുമോ അതോ മാറാറായിട്ടുണ്ടോ. പ്രത്യേകിച്ച് സർവീസിന് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ടയറിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ചെക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് ടയറിൻ്റെ ഷോപ്പിലൊന്ന് ചോദിച്ച് നോക്കുക, നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ കണ്ടീഷൻ ഓക്കെ ആണോ എന്നുള്ളത്. കാരണം ടയർ ഡെപ്ത് നമുക്ക് സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഞാനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രൂപ കോയിൻ ഉണ്ടെങ്കിൽ നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റുന്നൊരു രീതി, ആ രീതി ഞാനിവിടെ നിന്ന് കൊടുത്തേക്കാം. ജസ്റ്റ് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലാതെ നമുക്ക് ടയറിൻ്റെ ഡെപ്ത് ഗേജ് വെച്ച് സ്വന്തമായിട്ട് അതും ചെക്ക് ചെയ്യാൻ സാധിക്കുന്ന സാധിക്കുന്ന ഒരു രീതിയെക്കുറിച്ചും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും ഏറ്റവും ലാസ്റ്റ് തന്നെ, ഈ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് തന്നെ ഞാൻ കൊടുത്തേക്കാം. കാരണം ടയർ ഒരു വലിയ റോള് തന്നെയാണ് നമ്മുടെ ഈ മഴ സമയത്ത് ചെയ്യുന്നത്. കാരണം ഗ്രിപ്പ് ഏറ്റവും കൂടുതൽ വേണ്ടതാണ്. നമ്മുടെ സാധാരണ ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഒരു ചെരുപ്പ്, അതായത് ഒരുപാട് തേഞ്ഞൊരു ചെരുപ്പിട്ടുകൊണ്ട് നമ്മൾ വഴി കൂടെ നടന്നു പോകുമ്പോൾ കാല് തെന്നുന്നത് പോലെ തന്നെയാണ് വാഹനത്തിൻ്റെ ഒരു കാല് തന്നെയാണ് ഈ ടയർ എന്ന് പറയുന്നത്. ഈ ടയർ കൃത്യസമയത്ത് മാറി വിട്ടില്ലെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്യുമ്പോഴേക്ക് വാഹനം സ്കിഡായി പോലെ തെന്നി വേറെ വാഹനത്തിലോട്ടോ മതിലിലോട്ടോ എങ്ങോട്ടെങ്കിലൊക്കെ തെന്നി ഇടിക്കാനൊക്കെയുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇതൊരു സേഫ്റ്റി കാര്യം തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. അതായത് വാഹനത്തിൻ്റെ ടയർ മഴക്കാലത്ത്, വേനൽക്കാലത്ത് അത്രയും ബുദ്ധിമുട്ട് വരത്തില്ല. കാരണം നല്ല പിടുത്തം നമ്മുടെ ടയറും റോഡുമായിട്ട്, അത് റബ്ബറും റോഡുമായിട്ടും ഉണ്ടാകും. പക്ഷേ മഴക്കാലത്ത് നേരെ തിരിയാണ് ചെയ്യുന്നത്. ഈ റോഡിൻ്റെ പുറത്തുള്ള വെള്ളത്തിൻ്റെ പുറത്താണ് നമ്മുടെ ടയർ വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സാൻഡ്വിച്ച് പോലെ ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളം നിൽപ്പുണ്ട്. അതുകൊണ്ട് സ്ലിപ്പറി ആകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ടയറിന് ത്രെഡില്ല, മൊട്ട ടയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സമയത്താണ് നിങ്ങൾ കൃത്യമായിട്ട് ടയർ മാറി വിടേണ്ടത്. ഏറ്റവും നല്ല ബ്രാൻഡ് ഏതെന്ന് നോക്കി എടുക്കുക. കാരണം ഇന്ന ബ്രാൻഡെന്ന് പറഞ്ഞാൽ ഞാൻ സെലക്ട് ചെയ്ത് പറയുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് ബ്രാൻഡ് ഏതാണ്, അതിൻ്റെ റേറ്റിംഗ്സ് എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നോക്കി നല്ല ടയേഴ്സ് നോക്കി മാറുമ്പോൾ നാല് ടയറും ഒന്നിച്ച് മാറാമെന്നുണ്ടെങ്കിൽ വാഹനത്തിനും ഏറ്റവും നല്ലതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വീൽ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു പോകാനും കൂടെ ഒന്ന് ശ്രമിക്കുക. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ലൈഫ് കൂടുതൽ കിട്ടുന്നതായിരിക്കും. ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ളൊരു ടെൻഡൻസി കുറയുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിട്ട് വരുത്തി വെക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ. കാരണം ടയർ മാറത്തില്ല, പക്ഷേ ഭയങ്കര സ്പീഡിലേ പോകത്തുള്ളൂ. സഡനായിട്ട് ബ്രേക്കൊക്കെ ചവിട്ടുന്ന സമയത്ത് തെന്നിപ്പോകാനുള്ള ചാൻസസ് ഒക്കെ വളരെ കൂടുതലാണ്. അഞ്ച് വർഷം വരെയാണ് ഒരു വാഹനത്തിൻ്റെ ടയറിൻ്റെ കാലാവധി പറയുന്നത്. കാരണം ചിലപ്പോൾ ഓടാതെ കിടക്കുന്ന വാഹനമായിരിക്കും. കിലോമീറ്റർ നോക്കണ്ട, അഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടയർ ഉറപ്പായിട്ട് നിങ്ങൾ റീപ്ലേസ് ചെയ്ത് വിട്ടോണം. വേറൊന്നും കൊണ്ടല്ല, ടയറിൽ പൊട്ടലുണ്ടാവും, ക്രാക്സ് ഉണ്ടാവും. നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അഞ്ച് വർഷം കഴിഞ്ഞ ടയേഴ്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക, ചെറിയ രീതിക്കെങ്കിലും വിള്ളൽ വീണിട്ടുണ്ടായിരിക്കും. ടയർ ഒട്ടും യൂസ് ചെയ്ത് കാണത്തില്ല, പക്ഷേ വിള്ളൽ വീഴും. ആ വിള്ളൽ വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്രാക്കായി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ലോങ് ഒക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ, പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ആക്സിഡൻറ്റ് ചെറുതായിരിക്കത്തില്ല. അതുകൊണ്ട് കഴിവതും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ ചെക്ക് ചെയ്ത് നോക്കുക. കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ മാറിവിടാൻ നോക്കുക.